നമുക്ക് എന്ത് വേണം? ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ കുട്ടികൾ മുല കുടിച്ചിട്ട് എന്ത് ചെയ്യും? തരിപ്പ് പോകാന്ന് പറയും. സത്യത്തിൽ തരിപ്പ് പോകാൻ ഇങ്ങോട്ട് ഓട്ടല്ല. നമ്മളെ ശ്വാസകോശത്തിന്റെ കുഴല് പോകുന്ന എങ്ങനെ? ഇങ്ങനെ താഴോട്ടാ. തലച്ചോറ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു കവചം കൊണ്ട് അടച്ചിട്ടിക്ക. അപ്പൊ അതിലേക്ക് അത് വരുന്നില്ല. അപ്പോൾ നമ്മൾ സത്യത്തിൽ മുലപ്പാല് തരിപ്പിൽക്കല്ല പോകുന്നത്, എങ്ങോട്ടാ പോകുന്നത്? ശ്വാസകോശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് പോകുമ്പോൾ കുട്ടികളെന്താവും? ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടാവും, പലതുണ്ടാവും, കുട്ടി നിൽക്കില്ല, അങ്ങനത്തെ ഒക്കെ അവസ്ഥ ഉണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ വേഗം ആ കുട്ടീനെ അങ്ങോട്ട് വാങ്ങുക. ആ കുട്ടീനെ വാങ്ങിയതിന് ശേഷം ചെറിയ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുന്നൂറ് എല്ലാണ് ഈ കുട്ടികൾക്ക്, നമുക്ക് ഇരുന്നൂറ്റാറുള്ളൂ, നമുക്ക് ഇരുന്നൂറ്റി ആറുള്ളൂ, ഇതിന് മുന്നൂറാണ്. അപ്പോൾ ഈ കുട്ടികളെ എല്ല് വളരെ സോഫ്റ്റാണ്. അപ്പോൾ കുട്ടികളെ എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ എടുക്കേണ്ടത്. ഇതേ കോലത്തിലെടുത്താൽ മുഴുവൻ പൊട്ടിപ്പോകും. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് എന്ത് ചെയ്യുക? ഇങ്ങനെ അങ്ങോട്ട് കയറ്റിടുക. ഈ ഭാഗത്തേക്ക് ഒന്ന് നല്ലോണം കയറ്റിടുക. കയറ്റിടുന്നത് എന്തിനാ? ഇങ്ങനെ വെച്ച് തട്ടിയാൽ ഇത് പുറത്തേക്ക് പോവില്ല. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുട്ടി വീഴാതിരിക്കാൻ നന്നായി പിടിച്ചിട്ട് ഇവിടം കൊണ്ട് നന്നായി ഇതുപോലെ ഒരു അഞ്ച് മൂന്നോ നാലോ അഞ്ച് പ്രാവശ്യം ഇതുപോലെ തട്ടിക്കൊടുത്താൽ മതി. ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ എന്തുണ്ട്?
നേരോട്ടാക്കി തട്ടല്ലേ?
ഇതിൻ്റെ ആ ശ്വാസകോശ തടസ്സം ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. അതിന് നമുക്ക് ആകെ ചെയ്യേണ്ടത് ഈ പരിപാടിയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയാൽ കാക്കാ ഇതാ ഒരു ഒരു ആ കുടിച്ച പാല് അതെ.
ആ കുടിച്ച പാല് പുറത്തേക്ക് വരും. കുടിച്ച പാല് പുറത്തേക്ക് വരും.
ഇനി മുലപ്പാല് കൊടുത്താൽ തന്നെ എന്ത് ചെയ്യണം? ചില പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? കുട്ടികളൊന്ന് വെച്ചിട്ട് മുലപ്പാലൊന്ന് തഞ്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കും. അതൊക്കെ നല്ല രീതിയാണ്. അപ്പോൾ അയലൊക്കത്തുനിന്ന് ഒരാളിങ്ങനെ ഒരു ഉമ്മ നുളവിളിക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് വയ്യോ, ഒന്ന് മണ്ടി വരുമോ മുഹമ്മദ്. അങ്ങനെ ഓടിച്ചെന്നുകാണ്ട് ഈ കുട്ടീനെ വാങ്ങി. ഈ കുട്ടീനെ വാങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ട് അതാ ആ അതുപോലെ തട്ടി, ഇതുപോലെ തട്ടിയപ്പോ എന്തായി?
എല്ലാത്തിനും ഇങ്ങനെ ആക്കിയിട്ട് ഓൻ കേട്ടോ. ഉണ്ടാ?
ഈ കുട്ടിക്ക് എങ്ങനെ നോക്കിയിട്ടും കിട്ടണില്ല, സമയം വൈകിപ്പോയി. ഈ കുട്ടിയാണെങ്കിൽ മരിച്ചും ചെയ്തു മരിച്ചും ചെയ്തു. സ്വാഭാവികമായിട്ടും ആ ഉമ്മ എന്ത് പറയാൻ സാധ്യതയുണ്ട്?
മൊയ്മീനെ കുറ്റം പറയും.
പറയും പറയും എന്ത് പറയും? ഒരു കുഴപ്പമില്ലെന്ന് ഇയാളെന്തോ കാണിച്ചാണ്. അവിടെയുണ്ട് സീൻ സേഫ്റ്റി. എന്താണ്? ഉമ്മനോട് സമ്മതം ചോദിക്കണം. ഇതിന് ഉമ്മനോട് സമ്മതം ചോദിച്ചിട്ടാണ് ഈ തട്ടല് തട്ടാൻ പാടുള്ളൂ. അപ്പൊ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതാ നല്ലോണം കയറ്റി ആ എടുത്തിട്ട് ആ എടുത്തിട്ട് തോൾക്ക് തോൾക്ക് നല്ല കയറ്റി ഇനി ഈ കൈ
അങ്ങനെ എടുക്കണല്ലേ? അങ്ങനെ എടുത്തിട്ട് തോളിലേക്ക് ഇട്ടാ.
പുറം തട്ടി.
കൊണ്ട് ഇതാ തട്ടിക്കൊണ്ട് അല്ല അല്ല മുന്നോട്ട് മുന്നോട്ട് എവിടെ എവിടെ ഇവിടെ ഇവിടെ ആ ഈ സാറില്ല
അങ്ങനല്ല, ആ കൈ വേദന.
ഈ കുട്ടീനെ കുറച്ചും കൂടി ഒരു താത്തണ്ടേ?
ആ താത്തി താത്തി
ആ അപ്പളേ പോളൂ. ആ അപ്പൊ പോയി, കറക്റ്റ് പോയി.
ചെയ്തോളൂ, തട്ടിക്കോ. ആ റൈറ്റ്.
ആ മതി മതി. ആ കുറച്ച് ആ അജിയമ്മ കിട്ടിയില്ല, പിടിച്ചോളി.
ഇതാ നിങ്ങളെ നിങ്ങളെ
ആ ആ പോരാ.
തട്ടിക്കോളൂ. അല്ല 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 ആ ഈ കൈ
അങ്ങനെ ഇട്ടാ, അങ്ങനെ ഇട്ടില്ല.
മറ്റേ കൈ കൊണ്ട്.
അല്ല ഇവിടെ വെച്ചോളൂ.
ദിവസം പണിയുണ്ടാവും.
തട്ടിക്കോളൂ തട്ടിക്കോളൂ. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ
ആ
അപ്പൊ മുലപ്പാല് തരിപ്പ് പോയാൽ ചെയ്യാനുള്ളത് പഠിച്ചു. ഇനി ചില കുട്ടികൾ ചില കുട്ടികൾ നമുക്ക് പറ്റുന്ന ചില അപകടങ്ങളാണ്. ഉമ്മാര് തിരുമ്പാനൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കും. ഒരു ബക്കറ്റിൽ വെള്ളം ഉണ്ടാവും. ഈ കുട്ടി വന്ന് കൈയിടും, കുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പൊ ഈ കുട്ടീനെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കുട്ടി നീല നിറം ഉണ്ടാവും, കുട്ടി മിണ്ടണമില്ല.
അപ്പൊ അപ്പൊ നമുക്ക് അങ്ങോട്ട് എത്തൂലല്ലോ.
അപ്പൊ ഈ കുട്ടിക്ക് ബോധം ഉണ്ടെങ്കിലും നോക്കണം. ഈ കുട്ടിക്ക് ഇയാൾക്ക് വലിയ ആൾക്ക് ബോധം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? ഇതുപോലെ അടിച്ച് ഇതുപോലെ ഈ കുട്ടീനെ ഒരു അടി എടുത്ത് വെക്കുക. പിന്നെ അതിന് ബോധം ഉണ്ടാവുക ഇല്ല. ഉമ്മാരൊക്കെ ചെയ്യുന്ന ഒരു പണിയുണ്ട്. ആർക്കെങ്കിലും കണ്ടിടോ? ആരെങ്കിലും കണ്ടിടോ? ഉമ്മാരിതാ ആ എവിടെ നുള്ളിയാ എവിടെ നുള്ളിയാ പോരാ, ഇത് വാപ്പയാണ് ശരിക്ക്. അപ്പൊ ഇവിടെ ഒന്ന് ഇങ്ങനെ ചൊറിഞ്ഞെടുത്താൽ എന്തായി? കുട്ടിക്ക് ബോധമുണ്ടെങ്കിൽ കുട്ടി കരയെ ചിരിക്കുകയോ ഒക്കെ ചെയ്യും. കുട്ടികൾക്ക് ബോധമുണ്ടോ നോക്കാനുള്ള. പിന്നെ കുട്ടികൾക്ക് എന്ത് ചെയ്യണോ നോക്കണം, ശ്വാസം എടുക്കണ്ടോ? കുട്ടികളെ വയറിങ്ങനെ പടപട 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 അതുമില്ല. അങ്ങനെയാണെങ്കിൽ ഉടനെ കുട്ടികളെന്ത് ചെയ്യാ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ് എല്ലാണ്, വളരെ സോഫ്റ്റാണ്, ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കുട്ടീനെ ഒരു നിരന്ന സ്ഥലത്ത് അവിടെ കഷ്ടം. എന്നിട്ട് എന്ത് ചെയ്യാ? ഈ കുട്ടിൻ്റെ നെറ്റിയിലൊന്ന് പിടിക്കണം. കാരണം എല്ലുകൾ വളരെ സോഫ്റ്റാണ്. നമ്മൾ ഒന്നുമില്ലാതെ ഇവിടെ അമർത്തി കഴിഞ്ഞാൽ കഴുത്തിൻ്റെ എല്ലൊക്കെ പൊട്ടും. അപ്പൊ ഇവിടെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം രണ്ട് വിരൽ രണ്ട് വിരലെടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇങ്ങനെ മുപ്പത് പ്രാവശ്യം ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഒന്നര ഇഞ്ച് ആഴത്തിൽ ഏകദേശം ഇങ്ങനെ അമർത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഈ ചെറിയ കുട്ടികൾക്ക് എന്തായാലും ജീവശ്വാസം നൽകണം. അപ്പം വലിയ ആളുകൾക്ക് നമ്മൾ മൂക്ക് പിടിച്ചിട്ട് വായിലൂതിയിരുന്നു. ഇതത് വേണ്ട. മൂക്കും വായും നമ്മളെ
ചേർത്ത് വായിട്ട് വരും.
നമ്മളെ മൗത്തിലേക്ക് അതെ ചേർത്ത്, അതെ ഇങ്ങനെ
ചേർത്ത് പിടിക്കുക.
മൂക്കും വായും കൂട്ടിയിട്ട്
ആ മൂക്കിലും വായിലും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇതുപോലെ കംപ്രസ് ചെയ്താൽ മതി. ഇനി മുപ്പത് പ്രാവശ്യം അങ്ങനെ. അല്ല, ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോദിക്കും, ഇതിലാരെങ്കിലും ട്രെയിനിങ് കിട്ടിയ ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ട്രെയിനിങ് കിട്ടിയ ആളുണ്ട്. നിങ്ങൾ പറയുക, ട്രെയിനിങ് കിട്ടിയ ആൾ അവിടെ പിടിച്ചാൽ മതി കേട്ടോ, അവിടെ പിടിച്ച് വരും. ആംബുലൻസ് എവിടെ? കണ്ടോ ഈ പിടുത്തത്തിലുള്ള ഒരു ഗുണം കണ്ടോ? വളരെ ലോക്ക് ചെയ്ത് പിടിച്ച് ഇനി വല്ല കണ്ടോ തല എല്ലുകൾക്കൊന്നും കേട് പറ്റൂല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതുപോലെ പോവാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്ന് പറയുമ്പോൾ കണ്ടോ പതിനഞ്ച് ഇങ്ങനെ കൊടുത്താൽ മതി. ഇതാണ് എളുപ്പം. അപ്പൊ ഒരു റെസ്ക്യൂവർ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസകോശത്തിന് നമ്മൾ വീർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കൊടുക്കുകയാണല്ലോ. അപ്പൊ ഈ രീതിയിൽ അപ്പൊ രക്ഷ ഒരു ആളും കൂടി സഹായം ഉണ്ടെങ്കിൽ പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ ചെയ്തുകൊണ്ട് ആംബുലൻസിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ചെറിയ കുട്ടികൾക്ക് മനസ്സിലാക്കി. ഇനി ഒരു വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ ചൈൽഡ് എന്ന് പറയും. ചൈൽഡ്. അതിന് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒരു കൈ കൊണ്ട് ഇത് ചെയ്യും. ഒരു കൈ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
പ്രൊസീജിയറൊക്കെ ആദ്യത്തെ മാതിരി തന്നെ.
ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ?
എട്ട് ഒമ്പത്. ആ അതന്നെ, അത് ഒന്നര ഇഞ്ച്.
പ്രൊസീജിയറൊക്കെ അല്ല,
ഒന്നര ഇഞ്ചോ?
ആ പ്രൊസീജിയർ ഒക്കെ മറ്റേ.
പ്രൊസീജിയറൊക്കെ മറ്റേ
ഇത് വേറെ എന്തെങ്കിലും കുടുങ്ങിയാൽ, പഴമൊക്കെ കുടുങ്ങിയാൽ അതൊക്കെ അതാ എപ്പോഴും വരിക.
ആ very good very good very good.
അതാ ചോദിക്കണ്ടേ.
പഴമല്ല, ഇത് മുത്തുമാല തിന്നും കോഴിക്കാട്ടം തിന്നും കിട്ടിയ കല്ലൊക്കെ മുഴുവൻ തിന്നും. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ അതിന് ഇമ്മ നോക്കി ഉമ്മനോട് സമ്മതം വാങ്ങുക. വേഗം കുട്ടീനെ എന്ത് ചെയ്യുക, വലത്തെ കയ്യിലേക്ക് ഇങ്ങോട്ട് വാങ്ങുക. വലത്തെ കയ്യിലേക്ക് വാങ്ങിയതിന് ശേഷം വളരെ ആലോചിക്കുക, കുട്ടീനെ അതുപോലെ പിടിക്കാഞ്ഞാൽ, സപ്പോർട്ട് ചെയ്ത് പിടിക്കാഞ്ഞാൽ മുഴുവൻ പോവും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പിടിക്കാം. ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ ശ്വാസം കിട്ടും. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലോ ആക്കണേ ആക്കൊക്കെ പിന്നെ ഇത് കുഴപ്പമുണ്ടോ?
അയാളിപ്പോ കിട്ടൂല കേട്ടോ, അത് കിട്ടില്ലേ?
ഇല്ല. അങ്ങനെ ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ ശ്വാസം കിട്ടും, സാധനങ്ങൾ പുറത്തേക്ക് പോരാനും സാധ്യതയുണ്ട്. ഇതുപോലെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ കുട്ടീനെ തൊക്കിൽ ഇവിടെ ഇറക്കണം. തൊക്കിലിറക്കാഞ്ഞാൽ എന്താ അറിയോ, ഈ കളിച്ച കളിയിൽ കുട്ടി ഒന്ന് പറഞ്ഞു കുട്ടി പോവും. അത് വികാണ്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, തൊക്കിൽ ഇറുക്കി പിടിക്കാം. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെന്താ, അതെ കുട്ടീനെ എങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ
കൗത്തി കൗത്തി കുട്ടി കൗത്തി കുട്ടി കൗത്തി കുട്ടി കവുന്നല്ല, കവുന്ന് കവുന്ന്.
ആ കുട്ടി കുട്ടി അതെ കുട്ടി കവിന്ന് കടന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇതേപോലെ ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ സ്ലാഷ് ചെയ്യുക, തട്ടിക്കൊടുക്കുക. ഇങ്ങനെ തട്ടിക്കൊടുത്തതിന് ശേഷം വീണ്ടും ലോക്ക് ചെയ്ത് ഈ സാധനം പോന്നണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലെ തിരിച്ച് പിടിച്ച് അഞ്ച് പ്രാവശ്യം ഇവിടെ ഹൃദയത്തിൽ ഒന്ന് കംപ്രസ് ചെയ്യുക. അപ്പം പോന്നുണ്ടെങ്കിൽ ഇവിടെ കാണും. ഇങ്ങനെയാണെങ്കിൽ പോരാൻ സാധ്യതയില്ല. അപ്പം എന്ത് ചെയ്യണോ, ചരിച്ച് പിടിക്കണം.
ശരിച്ചോട്ടി.
അപ്പം എന്ത് ചെയ്യണോ, നമ്മളെ കാലിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണം ഇങ്ങനെ. അപ്പോൾ പോന്നിട്ടില്ലെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക. ഒരു ഒരാളെ എടുത്തോളൂ, ഒരാളെ എടുത്തോളൂ, ഇതുപോലെ ചെയ്യും. ആ അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കൈ പിടിച്ചോളൂ, ഓരോരുത്തർ ചെയ്ത് നോക്കി, ഇതാ ചെയ്ത് നോക്കി കാക്ക. ആ നിങ്ങളെ കുട്ടിയാണിപ്പോൾ അത്. നിങ്ങളെ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ തൊണ്ടയിൽ കുടുങ്ങുന്നു, വേഗം എന്ത് ചെയ്യുക, ആ പിടിച്ചോളൂ, ഇത് അവിടെ പിടിച്ചോളൂ, ആ പിടിച്ചോളൂ പിടിച്ചോളൂ.
മുകളിൽ
ആ കാലൊന്ന് നീട്ടിച്ചാണ് കാക്ക, കാല് കാല് നീട്ടിക്ക്, കാല് നീട്ടിക്ക്, കാല് നീട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പിടിച്ചോളൂ, ആ അടിച്ചോളി, തട്ടിക്കൊടു.
കാലം ലേശം ബാക്കിലേക്ക് മടക്കി.
ഇതാ
മുമ്പോട്ട് മുമ്പോട്ട് മുന്നോട്ട്.
ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊടു. ആ തട്ടി, അങ്ങനെ അഞ്ച് പ്രാവശ്യം തട്ടി. അതിന് ശേഷം എന്ത് ചെയ്യുക, പിടിച്ച്, ആ പിടിച്ച്. മറ്റേ കാല് കാല് മാറ്റി, കാല് മാറ്റി, കാല് കാല് മാറ്റി, കാല് മാറ്റി, മറ്റേ കാല് മറ്റേ കാല്.
തിരിച്ചു പിടിച്ചോളൂ. ദാ, പിടിച്ചോളൂ. ആ, അഞ്ച് പ്രാവശ്യം. ദാ, അഞ്ച് പ്രാവശ്യം. രണ്ട് കൈ കൊണ്ട്. ഒരു കൈ കൊണ്ട് ആവുമ്പോൾ ഓട്ടം പറ്റുമോ? രണ്ട് പേർ, രണ്ട് പേർ. ആ, പോന്നിട്ടില്ല. വീണ്ടും തിരിച്ചു വന്നു. ആ,
തിരിച്ചടിക്കുക.
കാല് കെട്ടി, കാല് കെട്ടി. ഒരു കസേര ഇട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? കസേര ഒരു കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈ കാര്യം മറക്കണ്ട. കുട്ടികൾക്ക് ഇതൊക്കെ നടത്തിയിട്ടും എന്തില്ല, ശ്വാസം പിന്നെ ഇല്ലെങ്കിൽ, നിന്നു പോയിട്ടുണ്ടെങ്കിൽ വേഗം സി പി ആർ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ മരുന്ന്. അപ്പോൾ സി പി ആറിനെ കുറിച്ചുള്ള ഒരു ഏഹ്, ഇത് മനസ്സിലായി. പിന്നെ മറ്റൊരു രോഗം എന്ന് പറഞ്ഞാൽ പാലിയേറ്റീവിലൊക്കെ അധികം കിടപ്പ് രോഗികളും വരുന്നത് എന്താ വെച്ചാൽ ഒരു ഭാഗം തളർന്നു പോകും. സി വി എ എന്ന് പറയും. സി വി എ എന്ന് പറഞ്ഞാൽ സെറിബ്രൽ വാസ്കോ.